സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ ഗംഭീര നീക്കങ്ങളുമായിട്ട് മുന്നോട്ട് പോകുകയാണ് ആഴ്സനൽ. കഴിഞ്ഞ മൂന്ന് തവണയും പ്രീമിയർ ലീഗ് കിരീടം അവസാന നിമിഷം നഷ്ടമായ ഗണ്ണേഴ്സിന് ഇത്തവണ കിരീടം നേടിയേ മതിയാകൂ എന്നുള്ള അവസ്ഥയാണ്. അല്ലെങ്കിൽ ഏറ്റവും ചുരുങ്ങിയതൊരു ട്രോഫി എങ്കിലും നേടിയില്ലെങ്കിൽ ആർട്ടേറ്റയുടെ ട്രസ്റ്റ് the process എന്നുള്ള ആ ഒരു നെറേറ്റീവ് ഒന്നും ഇനി നിലനിൽക്കില്ല. കാരണം ഫാൻസിനൊക്കെ ഒരു ക്ഷമയുടെ ഒരു അവസ്ഥയുണ്ടല്ലോ, അത് കഴിയുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് പോകുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആഴ്സണലിന്റെ പരിശീലകനായിട്ട് ആർട്ടേറ്റ ചുമതലയേൽക്കുന്നത്. അതിനുശേഷം ടീമിനെയൊക്കെ ബിൽഡ് ചെയ്തെടുത്തു, ആ കാര്യത്തിലൊന്നും യാതൊരു സംശയമില്ല. പക്ഷേ ഇനി ടീമിനെ സംബന്ധിച്ചൊരു കിരീടം വളരെ പ്രധാനപ്പെട്ടതാണ്. ആർട്ടേറ്റയുടെ ഒരു റെയിനിൽ ഇതുവരെയുള്ള ഒരു അദ്ദേഹത്തിന്റെ ആഴ്സണൽ സ്റ്റിൻറ്റിൽ ആകെ ഒരൊറ്റ ട്രോഫി മാത്രമേ ഉള്ളൂ. അത് എഫ് എ കപ്പാണ്. രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് സീസണിലെ എഫ് എ കപ്പാണ്. കമ്മ്യൂണിറ്റി ഷീൽഡൊന്നും നമുക്കങ്ങനെ ഒരു മേജർ ട്രോഫി ആയിട്ട് കാണാൻ പറ്റില്ല. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ ആഴ്സണലിന് ഈ ഒരു സീസണിൽ ഏറ്റവും ചുരുങ്ങിയതൊരു ട്രോഫി എങ്കിലും വേണമെന്നുള്ള ഒരു അവസ്ഥയാണ്. അപ്പൊ അതിനനുസരിച്ച് ടീമിൽ നിർണായക മാറ്റങ്ങളൊക്കെ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണ് ഗണ്ണേഴ്സ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഇപ്പം കെപ്പയെ ഒരു ബാക്കപ്പ് ഗോൾ കീപ്പർ എന്നുള്ള രീതിയിൽ സൈൻ ചെയ്ത് കഴിഞ്ഞു. പിന്നെ അത് കൂടാതെ തന്നെ സുബിമെൻഡിയെ കൊണ്ടുവരാൻ സാധിച്ചു. സുബിമെൻഡി നമുക്കറിയാം ലിവർപൂളൊക്കെ ആഗ്രഹിച്ചിരുന്ന ഒരു പ്ലെയറാണ്. റയൽ സോസിഡാഡിന്റെ ഗംഭീര താരമാണ്. ഒരു ഡീപ്പ് ലൈയിങ് പ്ലേ മേക്കർ എന്നുള്ള രീതിയിൽ വൈറ്റൽ റോള് ടീമിൽ കൊണ്ടുവരാൻ പറ്റുന്ന പ്ലെയറാണ്. യങ് ആണ്, വൈബ്രന്റ് ആണ്, ഇന്റലിജന്റ് ആയിട്ടുള്ള പ്ലെയറാണ്. അപ്പോൾ സുബിമെൻഡി തോമസ് പാർട്ടിയുടെ ഒരു അഭാവം കൃത്യമായിട്ട് നികത്തും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിനൊപ്പം തന്നെ നോർഗാർഡും വരുന്നുണ്ട്. അപ്പൊ നോർഗാർഡിന്റെ കാര്യത്തിലും ഏതാണ്ട് ധാരണയായി കഴിഞ്ഞു. നോർഗാർഡ് ആണെങ്കിൽ ബ്രെന്റ്ഫോർഡിന്റെ ക്യാപ്റ്റനാണ്, മുപ്പത്തൊന്ന് വയസ്സുണ്ട്, എക്സ്പീരിയൻസ്ഡ് ആണ്, പ്രീമിയർ ലീഗ് എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പൊ അതും ആഴ്സണലിനെ സംബന്ധിച്ച് ഒരു ആഡഡ് അഡ്വാൻറ്റേജ് ആയിരിക്കും. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത എന്നുള്ളത് ഗ്യോക്രസിന്റെ കാര്യം തന്നെയാണ്. കാരണം ഗ്യോക്രസിന്റെ സൈനിങ് ഇനിയിപ്പം എന്തായാലും കൺഫർമേഷനെ വേണ്ടി വരുള്ളൂ എന്നാണ് തോന്നുന്നത്. കാരണം ഏതാണ്ട് ധാരണയായി കഴിഞ്ഞെന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ആഴ്സണൽ ഫാൻസ് എല്ലാവരും ആഗ്രഹിച്ചിരുന്നത് ഒരു നമ്പർ നയൻ, ഒരു പ്രോപ്പർ നമ്പർ നയൻ തന്നെയായിരുന്നു. കാരണം കഴിഞ്ഞ സീസണുകളിലൊക്കെ ആഴ്സണലിനെ അലട്ടിയിരുന്ന ഒരു പ്രധാന പ്രശ്നം ഒരു നല്ല ഗോൾ സ്കോറർ ഇല്ല, അല്ലെങ്കിൽ ഒരു പ്രോപ്പർ സ്ട്രൈക്കർ ഇല്ല എന്നുള്ളതാണ്. അപ്പൊ ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ ഗ്യോക്രസിന് സാധിക്കുമെന്നാണ് പൊതുവെയുള്ള പ്രതീക്ഷ. ഒരു റെഡ് ഹോട്ട് ഫോമിലാണ് ഗ്യോക്രസ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ രണ്ട് സീസണുകളിലും സ്പോർട്ടിങ്ങിന് വേണ്ടി എത്ര ഗോളുകളാണ് അടിച്ചത്? തൊണ്ണൂറ്റേഴ് ഗോളുകളാണ് നൂറ്റിരണ്ട് മത്സരങ്ങളിൽ നിന്ന് ഗ്യോക്രസ് സ്വന്തമാക്കിയത്. ഒരു പ്രൈം ഏജിൽ നിൽക്കുന്ന ഒരു പ്ലെയറാണ്, പ്രൈം ഫോമിലാണ് നിൽക്കുന്നത്. അപ്പൊ ഗ്യോക്രസ് നിലവിൽ ആഴ്സണലിൽ എത്തുകയാണെങ്കിൽ കഴിഞ്ഞ സീസണിലൊക്കെ ആഴ്സണൽ നേരിട്ട പ്രശ്നങ്ങളൊക്കെ ഒരു പരിധിവരെ പരിഹരിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പ്രത്യേകിച്ച് നല്ല രീതിയിലുള്ള ചാൻസസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, പക്ഷെ അത് കൺവേർട്ട് ചെയ്ത് ഗോളാക്കാൻ പറ്റുന്നില്ല. സെറ്റ് പീസുകളെ കൂടുതൽ ആശ്രയിക്കേണ്ട അവസ്ഥയായിരുന്നു കഴിഞ്ഞ സീസണിൽ. അപ്പൊ അതിൽ നിന്നൊരു മാറ്റം ഉണ്ടാകും. കാരണം ബുക്കായോ സാക്കയൊക്കെ പോലുള്ള പ്ലെയേഴ്സ് ഉണ്ട്. അപ്പം നല്ല ഒരു പ്ലേ മേക്കേഴ്സ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരുപാട് പ്ലെയേഴ്സ് ഉണ്ട് ആഴ്സണലിൽ. അപ്പം അവർക്ക് നല്ല രീതിയിൽ ചാൻസസ്, പ്രത്യേകിച്ച് ക്രോസസുകളൊക്കെ നല്ല രീതിയിൽ വരികയാണെങ്കിൽ അത് കൺവേർട്ട് ചെയ്ത് ഗോളാക്കാൻ പറ്റുന്ന ഒരു പ്ലെയർ വേണം. അപ്പൊ കഴിഞ്ഞ സീസണിലൊക്കെ നമുക്കറിയാം കൈ ഹാവേർട്സിനെയും പിന്നെ മിക്കേൽ മെറീനെയും ഒക്കെ ആ ഒരു പൊസിഷനിൽ കളിപ്പിക്കേണ്ട ഒരു സാഹചര്യമായിരുന്നു ആർട്ടേറ്റയ്ക്ക് ഉണ്ടായിരുന്നത്. അതൊക്കെ ഭാഗികമായി വിജയിച്ചെങ്കിലും ഒരു ഫുൾ ഫ്ലെഡ്ജ് ആയിട്ടുള്ള സ്ട്രൈക്കർ ഇല്ലാത്തതൊരു വലിയ പോരായ്മ തന്നെയായിരുന്നു. എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ബെഞ്ചമിൻ സെസ്കോവിനെ ആയിരുന്നു എന്നാണ് തോന്നുന്നത്. കാരണം ആഴ്സനൽ മാനേജ്മെന്റും ആർട്ടേറ്റയൊക്കെ കൂടുതൽ പ്രിഫറൻസ് നൽകിയത് സെസ്കോയ്ക്കായിരുന്നു. പക്ഷേ സെസ്കോയുടെ ഡീല് ആർ ബി ലൈപ്സിക്കിന്റെ കടുംപിടുത്തം കാരണം നീണ്ടുപോയി. അപ്പൊ ആ ഒരു സാഹചര്യത്തിലായിരിക്കാം ഗ്യോക്കറസിന്റെ കാര്യത്തിൽ ഒരു ഫൈനലൈസേഷനിലേക്ക് പോയത്. പിന്നെ ഗ്യോക്കറസ് ഇഷ്ടപ്പെടുന്നത് ആഴ്സണലിലേക്ക് വരാനാണ്. അദ്ദേഹം യുണൈറ്റഡിന്റെ ആ ഒരു താല്പര്യം അവഗണിച്ചു എന്നുള്ളത് നമുക്കറിയുന്ന കാര്യമാണ്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അതൊരു പോസിറ്റീവായിട്ട് വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പിന്നെ ചെറിയ വിമർശനങ്ങളൊക്കെ വരുന്നത് പോർച്ചുഗീസ് ലീഗ് അല്ല പ്രീമിയർ ലീഗ്, അപ്പം അതുകൊണ്ട് തന്നെ ഡാർവിൻ ന്യൂനസ് ഒക്കെ വന്ന് പരാജയപ്പെട്ട എക്സാമ്പിൾസ് ഒക്കെയാണ് കാണിക്കുന്നത്. പക്ഷെ അതെപ്പോഴും ശരിയാകണമെന്നില്ല. പിന്നെ മുമ്പ് ഇംഗ്ലീഷ് ക്ലബ്ബുകൾക്ക് വേണ്ടി കളിച്ച പ്ലെയറാണ് വിക്ടർ ഗ്യോക്കറസ്. ബ്രൈറ്റന് വേണ്ടിയും പിന്നെ സ്വാൻസിക്കൊക്കെ വേണ്ടി കളിച്ചിട്ടുണ്ട്. അപ്പം ആ ഒരു സാഹചര്യത്തിൽ എങ്ങനെ വരുന്നത് എന്തായാലും നമുക്ക് കാത്തിരുന്നതിനെ കാണേണ്ടി വരും. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇനിയും നിർണായക നീക്കങ്ങളുമായി ആഴ്സനൽ മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. കാരണം എവിടെയൊക്കെയാണോ പ്രശ്നങ്ങൾ അതൊക്കെ പരിഹരിക്കാനുള്ള ശ്രമത്തിലാണ്. നല്ലൊരു ക്രിയേറ്റീവ് ആയിട്ടുള്ള ഒരു വിങ്ങർ ആഴ്സണലിന് അത്യാവശ്യമാണ്. ഇപ്പോൾ റോഡ്രിഗോയുടെ പേരിങ്ങനെ റൂമറായിട്ട് കേൾക്കുന്നുണ്ട്. അപ്പോൾ റോഡ്രിഗോ പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ വലിയൊരു തുക കൊടുത്ത് ആഴ്സണലിനെ സൈൻ ചെയ്യാൻ പറ്റുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. കാരണം പി എസ് ആർ മാനദണ്ഡങ്ങളൊക്കെ പാലിക്കേണ്ടതുണ്ട്. അതിനു മുമ്പ് നിർണായക സെയിൽസൊക്കെ നടന്നില്ലെങ്കിൽ നിലവിലെ ആ ഒരു ഫണ്ട് സിസ്റ്റം വെച്ച് നടക്കുമോ എന്നുള്ളതൊരു ചോദ്യമാണ്. പിന്നെ കേൾക്കുന്ന ഒരു പേര്, പ്രധാനപ്പെട്ട പേര്, കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് സാധ്യതയുള്ള ഒരു പേര് ക്രിസ്റ്റൽ പാലസിന്റെ വിങ്ങറും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറൊക്കെ ആയ എബർഷി എസ് എയുടെ പേരാണ്. എസ് എ നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും ആഴ്സണലിനെ സംബന്ധിച്ച്. ഇരുപത്തേഴുകാരനായ ക്രിസ്റ്റൽ പാലസ് പ്ലെയർ മികച്ചൊരു സ്കോററാണ്, നല്ല രീതിയിൽ ക്രിയേറ്റീവ് ആയിട്ടുള്ള മൂവ്മെന്റ്സ് ഒക്കെ നടത്താൻ പറ്റുന്ന ഒരു പ്ലെയറാണ്. ക്രിസ്റ്റൽ പാലസിനെ എഫ് എ കപ്പിന്റെ ഫൈനൽ വരെ, ഫൈനലല്ല കിരീടം നേടിക്കൊടുക്കുന്നത് നിർണായക പങ്കുവച്ച താരമാണ്. ഒരു സീസൺഡ് പ്ലെയറാണ്, കുറെ വർഷങ്ങളായിട്ട് മികച്ച രീതിയിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഒരു താരമാണ്. അപ്പം എബർഷി എസ് എ വരികയാണെങ്കിൽ ലെഫ്റ്റ് വിങ്ങിലെ ആഴ്സണലിന്റെ പ്രശ്നങ്ങളൊക്കെ ഒരു പരിധി വരെ പരിഹരിക്കപ്പെടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാർട്ടിനെല്ലിക്ക് ഇനിയും എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും. കാരണം ഒരുപാട് അവസരങ്ങൾ മാർട്ടിനെല്ലിക്ക് ലഭിച്ചു, പക്ഷെ അത് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടത്ര രീതിയിൽ മാർട്ടിനെല്ലിക്ക് സാധിച്ചിട്ടില്ല. ഇപ്പം തന്നെ മാർട്ടിനെല്ലി ആഴ്സനൽ വിറ്റേക്കും എന്നുള്ള റിപ്പോർട്ടുകളൊക്കെയാണ് വരുന്നത്. അൽ നസറിനൊക്കെ മാർട്ടിനെല്ലിയെ സൈൻ ചെയ്യാൻ താല്പര്യമുണ്ട്. എൺപത് മില്യന്റെ ട്രാൻസ്ഫർ തുകയൊക്കെ അവർ ഓഫർ ചെയ്തിട്ടുണ്ടെന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വന്നിരുന്നു കഴിഞ്ഞ ദിവസം. അപ്പൊ ഇനി ആരൊക്കെ പുറത്തേക്ക് പോകും എന്നുള്ളതാണ് അറിയാനുള്ളത്. ടോമിയാസുയുടെ കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായി കഴിഞ്ഞു. പിന്നെ ഉള്ളത് ഇനി സിൻചെങ്കോയെ വിൽക്കുമോ എന്നുള്ളതാണ്. ക്രിസ്ത്യൻ മോസ്ക്വേറോ സെന്റർ ബാക്ക് ആയിട്ട് വരാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു. അപ്പം നിലവിൽ മികച്ച രീതിയിലുള്ള ഒരു പ്രതിരോധ നിരയാണുള്ളത്. പക്ഷെ മോസ്ക്വേറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു യങ് ആയുള്ള ഇരുപത് വയസ്സ് മാത്രമുള്ള ഒരു മികച്ച സെൻട്രൽ ബാക്കാണ്. അപ്പം സ്പാനിഷ് ക്ലബ്ബ് വലൻസിയയുടെ പ്ലെയറാണ്. അപ്പോൾ അത് നല്ലൊരു എഡീഷൻ ആയിരിക്കും ആഴ്സണലിനെ സംബന്ധിച്ച്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഒരു ടു വേ കോണ്ടസ്റ്റ് ആണ് കഴിഞ്ഞ മൂന്ന് സീസണുകളിലും ആഴ്സനൽ കണ്ടത് പ്രീമിയർ ലീഗിൽ. പക്ഷേ ഇത്തവണ അങ്ങനെ ആകാൻ സാധ്യതയില്ല. കാരണം വരുന്ന സീസണിൽ നല്ല രീതിയിലുള്ള ഒരു കോമ്പറ്റീഷൻ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഒരു ഭാഗത്ത് ലിവർപൂൾ നിൽക്കുന്നു, അവർ വീണ്ടും എഡീഷൻസ് ഒക്കെ കൊണ്ടുവന്ന് സെറ്റായിട്ട് നിൽക്കുകയാണ്. മാഞ്ചസ്റ്റർ സിറ്റി ആണെങ്കിൽ മികച്ച സൈന്യങ്ങളൊക്കെ നടത്തി ടീമിനെ റീവാമ്പ് ചെയ്തിരിക്കുന്നു. ചെൽസി മികച്ച നിരയുമായിട്ട്, യുവ നിരയുമായിട്ട് രംഗത്തുണ്ട്. പിന്നെ അതുകൂടാതെ ന്യൂകാസിൽ ഉൾപ്പെടെയുള്ള ടീമുകളൊക്കെ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് ഇറങ്ങാൻ പോകുന്നത്. അപ്പം നല്ലൊരു കോമ്പറ്റീഷൻ ഇത്തവണ ആഴ്സനൽ നേരിടേണ്ടി വരും. കാരണം കഴിഞ്ഞ സീസണിൽ വേണ്ടത്ര രീതിയിലുള്ളൊരു കോമ്പറ്റീഷൻ കൊടുക്കാൻ ആഴ്സണലിന് സാധിച്ചിട്ടില്ല. നല്ലൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ഉണ്ടായിരുന്നു. കാരണം സിറ്റി താഴോട്ട് പോകുന്നു, ലിവർപൂളുമായിട്ടുള്ള ഒരു ഫേസ് ഓഫ് എന്നുള്ള രീതിയിൽ കുറച്ചും കൂടെ മികച്ച രീതിയിലുള്ള ഒരു കോമ്പറ്റീഷൻ ആഴ്സണലിന് കൊടുക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ള ഒരു വിലയിരുത്തൽ പൊതുവേ ഉണ്ട്. പക്ഷേ ഈ സീസൺ അങ്ങനെ ആയിരിക്കില്ല. ഈ സീസണിൽ നല്ല കട്ട് ത്രോട്ടായിട്ടുള്ള കോമ്പറ്റീഷൻ തന്നെയാണ് ആഴ്സനൽ നേരിടാൻ പോകുന്നത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ആഴ്സണലിന്റെ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിലെ നീക്കങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തണേ.